ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്ന രുചികരമായ ഒരു പലഹാരത്തിൻ്റെ റെസിപ്പിയുമായാണ്. ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഇതിനായി 3 നേന്ത്രപ്പഴവും അര കപ്പ് അളവിൽ സേമിയവും എടുത്തിട്ടുണ്ട്. നേന്ത്രപ്പഴം നമുക്ക് തൊലി കളഞ്ഞെടുത്തതിന് ശേഷം നാലായി കട്ട് ചെയ്തെടുക്കാം. പിന്നീട് ഇത് ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. പഴം എടുക്കുമ്പോൾ അധികം പഴുത്ത പഴം എടുക്കേണ്ട, ഒരു നോർമൽ പഴുപ്പുള്ള പഴം വേണം എടുക്കാൻ. അപ്പോൾ പഴം എല്ലാം ഞാനിവിടെ ഇതേ രീതിയിൽ കട്ട് ചെയ്ത് ഒരു ബൗളിനകത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നീട് ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടായതിന് ശേഷം അതിലേക്ക് 2 ടീസ്പൂൺ അളവിൽ നെയ്യ് ചേർത്തിട്ടുണ്ട്. നെയ്യ് ചൂടായ ശേഷം അതിനകത്തേക്ക് കുറച്ച് കാഷ്യൂ നട്ട്സ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കാഷ്യൂ നട്ട്സ് ചേർത്തതിന് ശേഷം ഇതൊന്ന് കളർ മാറുന്ന സമയം വരെ നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ ഇത് കളർ മാറി തുടങ്ങുന്ന സമയത്ത് ഇതിനകത്തേക്ക് കുറച്ച് റേസിൻസ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇവയെല്ലാം ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് നന്നായി റോസ്റ്റായതിന് ശേഷം ഞാനിത് ഒരു പ്ലേറ്റിനകത്തേക്ക് മാറ്റി വെക്കുന്നുണ്ട്. പിന്നീട് ഇതേ പാനിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പഴത്തിൻ്റെ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. പഴത്തിൻ്റെ കഷ്ണങ്ങൾ ചേർത്ത ശേഷം തീ മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ആ പഴം കൂടുതൽ ഉടഞ്ഞു പോകുന്ന വിധത്തിൽ വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല. പഴത്തിൻ്റെ കളറെല്ലാം മാറി ഒന്ന് കുക്കായി കിട്ടുന്ന സമയം വരെ നമുക്കൊന്ന് വഴറ്റിയതിന് ശേഷം ഇത് നമുക്ക് ഒരു പാത്രത്തിനകത്തേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു സ്റ്റേജിൽ ഇത് ഒരു ബൗളിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് ഇതേ പാനിലേക്ക് 1 ടീസ്പൂൺ നെയ്യ് ചേർത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന അര കപ്പളവിൽ സേമിയ ചേർത്ത് കൊടുക്കുന്നുണ്ട്. സേമിയ ചേർത്ത ശേഷം നമുക്ക് ഇത് മീഡിയം ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഏകദേശം ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്ന സമയം വരെ നമുക്കിങ്ങനെ വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതിൻ്റെ കളറെല്ലാം മാറി തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് ഇതിനകത്തേക്ക് പാൽ ചേർത്ത് കൊടുക്കണം. ഇവിടെ ഞാൻ 1 കപ്പ് അളവിൽ പാലാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ പാൽ ഒന്ന് ചെറിയ ചൂടുള്ള പാലാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് നോർമൽ പാൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. പാൽ ചേർത്ത ശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഈ സേമിയ ഒന്ന് കുക്കായി കിട്ടുന്ന സമയം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം.
ഇപ്പോൾ സേമിയ എല്ലാം ആവശ്യത്തിന് കുക്കായി കിട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇതിനകത്തേക്ക് ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇതിനകത്തേക്ക് ഞാൻ ഈ സമയത്ത് 2 ടേബിൾ സ്പൂൺ അളവിലാണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ പഞ്ചസാര ചേർത്ത ശേഷം നമുക്കിതൊന്നുകൂടെ മിക്സ് ചെയ്തെടുക്കാം. പിന്നീട് ഇതിനകത്തെ പാൽ ഏകദേശം ഒന്ന് കുറുകി വരുന്ന സമയം വരെ നമുക്കിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. ഇപ്പോൾ പാലെല്ലാം ഏകദേശം കുറുകി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഞാനിവിടെ ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മിക്സിയുടെ ഒരു ജാർ എടുത്ത ശേഷം അതിനകത്തേക്ക് 4 മുട്ട പൊട്ടിച്ച് ചേർക്കുക. പിന്നീട് ഇതിനകത്തേക്ക് 2 ഏലക്കായ തൊലി കളഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിനകത്തേക്ക് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് 4 ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഇത് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിതിവിടെ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന പഴത്തിനകത്തേക്ക് സേമിയയുടെ മിക്സ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ സേമിയ നന്നായിട്ട് ചൂടെല്ലാം ആറിയതിന് ശേഷമാണ് ഞാൻ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത്. പിന്നീട് നമ്മൾ നേരത്തെ ബ്ലെൻഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ എഗ്ഗിൻ്റെ മിക്സ് കൂടെ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ എഗ്ഗിൻ്റെ മിക്സ് മുഴുവനായി ഇതിനകത്തേക്ക് ചേർത്തതിന് ശേഷം ഒരു സ്പൂൺ ഉപയോഗിച്ച് ഞാനിതിവിടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ആ പഴമൊന്നും ഉടഞ്ഞു പോകാത്ത വിധത്തിൽ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ ഇതിവിടെ നന്നായി മിക്സായി കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന കാഷ്യൂ നട്ട്സും റേസിൻസിൻ്റെയും പകുതി ഭാഗം ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പകുതി ഞാൻ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നീട് ഒരു പഴയ പാൻ അടുപ്പിൽ വെച്ച് 5 മിനിറ്റ് സമയം ചൂടാക്കിയെടുത്തിട്ടുണ്ട്. അതിന് മുകളിലായിട്ട് നമ്മൾ കുക്ക് ചെയ്യുന്ന പാൻ വെച്ച് കൊടുക്കുക. അതിനുശേഷം 1/4 ടീസ്പൂൺ അളവിൽ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നെയ്യ് ചൂടായതിന് ശേഷം നമുക്ക് ഇതിനകത്തേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മിക്സ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ മിക്സ് മുഴുവനായി ചേർത്തതിന് ശേഷം നമുക്ക് സ്പൂൺ ഉപയോഗിച്ച് ഇതൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. പിന്നീട് തീ ലോ ഫ്ലെയിമിലേക്ക്, മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഞാനിത് കുക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് ലോ ഫ്ലെയിമിൽ വെച്ച് ഡയറക്റ്റായിട്ടും കുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. പക്ഷേ ഇത് മുട്ടയൊക്കെ ചേർത്തത് കൊണ്ട് അടിവശം പെട്ടെന്ന് കരിഞ്ഞു പോകാൻ ചാൻസ് ഉള്ളത് കൊണ്ടാണ് ഒരു പാൻ ചൂടാക്കി അതിന് മുകളിലായിട്ട് ഈ പാൻ വെച്ച് കൊടുക്കുന്നത്. ഇത് നമുക്ക് കവർ ചെയ്ത് ലോ ഫ്ലെയിമിൽ വെച്ച് ഒരു 35 മിനിറ്റ് സമയം ആകുമ്പോഴേക്കും ഇത് കുക്കായി കിട്ടും. അപ്പോൾ ആദ്യത്തെ ഒരു 10 മിനിറ്റ് സമയം കഴിഞ്ഞതിന് ശേഷം ഞാൻ ആ ലിഡൊന്ന് ഓപ്പൺ ചെയ്തതിന് ശേഷം നമ്മൾ ബാക്കി വെച്ചിരുന്ന ആ കാഷ്യൂ നട്ട്സിൻ്റെയും റൈസിൻസും ഇതിന് മുകളിലായിട്ട് ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമ്മളിങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അത് ആ പാലിനടിയിൽ മുങ്ങിപ്പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഒരു 10 മിനിറ്റ് സമയം കുക്കായതിന് ശേഷം ഞാനിത് ഈ ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കുന്നത്. അതിന് ശേഷം നമുക്കിത് കവർ ചെയ്ത് ബാക്കിയുള്ള സമയം കൂടെ കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഏകദേശം 35 മിനിറ്റ് സമയം ആകുമ്പോഴേക്കും ഇതിൻ്റെ മുകൾ വശമെല്ലാം നന്നായിട്ട് കുക്കായി കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നീട് ഞാനിതൊരു സ്പാറ്റില ഉപയോഗിച്ചിട്ട് അതിൻ്റെ അരികുവശമെല്ലാം ഒന്ന് വിടുവിച്ചെടുക്കുന്നുണ്ട്. പിന്നീട് നമ്മൾ വേറെ ഒരു പാൻ അടുപ്പിൽ വെച്ച് അതിന് മുകളിൽ ലേശം നെയ്യ് സ്പ്രെഡ് ചെയ്തതിന് ശേഷം അതിന് മുകളിലായിട്ട് ഇത് കമഴ്ത്തി വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കാരണം അതിൻ്റെ ആ മുകൾ ഭാഗം ഒന്ന് ചൂടായി കിട്ടുന്നതിന് വേണ്ടി ഒന്ന് കമഴ്ത്തി വെച്ചതിന് ശേഷം ഞാൻ ഇത് ഒരു സെർവിങ് ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നീട് ഞാനിത് നന്നായി ചൂടെല്ലാം തണിഞ്ഞതിന് ശേഷം ഒരു കത്തി ഉപയോഗിച്ച് ഇത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ല എളുപ്പത്തിലുണ്ടാക്കിയെടുക്കാൻ കഴിയുന്ന സേമിയ കായ്പോള ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഒരു തവണയെങ്കിലും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്കെല്ലാം വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണിത്. വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിൽ വിരുന്നുകാരെല്ലാം വരുന്ന സമയത്ത് വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്ന നല്ലൊരു സ്നാക്സിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഇത് ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക്സ് എല്ലാം കമൻസായിട്ട് താഴെ അറിയിക്കുക. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാം ഈ വീഡിയോ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you for watching.